പ്രിയമുള്ളവരെ, നമസ്കാരം. വായനയുടെ നിമിഷത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് 2020 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ചെറുകഥയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഉണ്ണിയാറിന്റെ വാങ്ക്. വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള രചനകളാണ് ഉണ്ണിയാറിന്റെ എല്ലാ ചെറുകഥകളും. അതുകൊണ്ട് തന്നെ ഈ ചെറുകഥയ്ക്കും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. 11 ചെറുകഥ, വാങ്ക് എന്ന ചെറുകഥ അടക്കം 11 ചെറുകഥയാണ് ഈ കഥാസമാഹാരത്തിലുള്ളത്. ഉണ്ണിയാറിന്റെ വാങ്ക് എന്ന ഈ കഥാസമാഹാരം ഞാൻ അവതരിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ലൈക്കൊക്കെ അടിക്കാൻ മറന്നു പോകുന്നുണ്ട്. മറക്കാതെ ഇപ്പൊ തന്നെ ചെയ്തോളൂ കേട്ടോ. ഇതിലെ എല്ലാ ചെറുകഥകളും പുസ്തക രൂപത്തിലാക്കുന്നതിന് മുൻപേ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധ ഉണ്ടാക്കിയ ചെറുകഥകളാണ്. വാങ്ക് എന്ന ചെറുകഥ തന്നെയാണ് ഇതിലെ ഹൈലൈറ്റ് ചെറുകഥ എന്ന് പറയുന്നത്. സമകാലിക മലയാള വാരികയിൽ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ ആളുകൾ ഏറെ ചർച്ച ചെയ്തു. ഒരു ഇത്തിരി വിവാദമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മനോഹരമായ മനോഹരമായ ഒരു ചെറുകഥയാണ് വാങ്ക്. കോളേജ് അവധിക്ക് ഒരു മാസം ബാക്കിയുള്ളപ്പോൾ തന്റെ കൂട്ടുകാരികളോട് ആഗ്രഹം വെളിപ്പെടുത്തുന്ന റസിയുടെ കഥയാണ് വാങ്ക്. ഇതിന്റെ ആദ്യ ഭാഗം വായിക്കാതിരിക്കാനാവില്ല. എനിക്ക് നമ്മുടെ ഹെഡിന്റെ നിറച്ചും രോമമുള്ള കയ്യിലൊന്ന് ഉമ്മ വെക്കണം, ദീപ പറഞ്ഞു. എനിക്ക് ഇംഗ്ലീഷിലെ ജോണിനോട് ഇഷ്ടമാണെന്ന് പറയണം, ജ്യോതി പറഞ്ഞു. എനിക്ക് അഷ്റഫിന്റെ കൂടെ ഇരുന്ന് സിനിമ കാണണം, ഷമീന പറഞ്ഞു. മൂന്ന് പേരും അവരുടെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞിട്ടും റസിയ മാത്രം ഒന്നും മിണ്ടിയില്ല. നീ എന്നാ ഒന്നും പറയാത്തെ? ജ്യോതി ചോദിച്ചു. ഒന്നുമില്ലെന്ന് റസിയ തലയാട്ടി. ഒരുതരം അലമ്പ് പണി കാണിക്കരുത്. ഇനി ഒരു മാസം കൂടിയേ ക്ലാസ്സുള്ളൂ. അതിനു മുൻപ് നമുക്ക് ആഗ്രഹമുള്ളത് എന്നാന്ന് വെച്ചാ ചെയ്യണം. ദീപയ്ക്ക് ദേഷ്യം വന്നു. ഇത് കേട്ടിട്ടും റസിയ ഒന്നും മിണ്ടാതെ ക്ലാസ്സിന് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്റെ റസിയ, നീ വാ തുറന്ന് എന്നാങ്കിലും ഒന്ന് പറയ്, ഷമീന റസിയയുടെ മുഖം തിരിച്ചു പറഞ്ഞു. കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കണമെന്നില്ല. അതാ പറഞ്ഞേ, എന്നാങ്കിലും ഉണ്ടേൽ ഒന്ന് പറ. റസിയ തലയിൽ നിന്നും വഴുതിപ്പോയ തട്ടം തിരിച്ചിട്ടിട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ എല്ലാവരെയും ഒന്ന് നോക്കി. കൂട്ടുകാരികൾ ആകാംക്ഷയോടെ ഇരുന്നു. എനിക്കൊരാഗ്രഹമുണ്ട്, പക്ഷെ നടക്കുവോ? എന്റെ കൊച്ചേ, നിനക്ക് പ്രിൻസിപ്പളിനെ കെട്ടിപ്പിടിക്കണോ? അതോ രണ്ടെണ്ണം അടിക്കണോ? അതുമല്ല, ഇനിയിപ്പം ആരുടെയെങ്കിലും കൂടെ കിടക്കണോ? ഷെമീന ചോദിച്ചു. നീ എന്നാ വേണമെന്ന് പറ, ഞങ്ങളില്ലേ, ധൈര്യമായിട്ട് പറഞ്ഞോ. റസിയ കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് തന്റെ സ്വതേയുള്ള ചിരിയോടെ പറഞ്ഞു, എനിക്കൊന്ന് വാങ്ക് വിളിക്കണം. പെട്ടെന്ന് ഒരു നിമിഷം അവർ നാലുപേർക്കുമിടയിലേക്ക് ആരോടും പറയാതെ നിശബ്ദത വന്നു.
ആ നിശബ്ദതയുണ്ടാക്കുന്ന ഒരു സ്ഫോടനമുണ്ടല്ലോ, അതാണ് കഥാകൃത്ത് ഈ കഥയിലൂടെ നമുക്ക് പകർന്നു നൽകുന്നത്. vaanku എന്ന ഈ കഥയുടെ അവസാനം റസിയ തന്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നുണ്ട്. നിഷ്കളങ്കമായ ആ ആഗ്രഹം എങ്ങനെ ശക്തമായ പ്രതിരോധത്തിന്റെ മൂർച്ചയേറിയ ആയുധമാക്കി മാറ്റാമെന്ന് ഉണ്ണിയാർ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ആണിനും പെണ്ണിനും ഒരേ അവകാശവും ഒരേ അഭിമാനവുമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കഥയാണ് ഉണ്ണിയാറിന്റെ vaanku. Vaanku എന്ന കഥയിൽ റസിയയ്ക്ക് vaanku വിളിക്കണമെന്ന ആഗ്രഹമാണെങ്കിൽ അമ്മൂമ്മ ഡിറ്റക്റ്റീവ് എന്ന കഥയിലെ അമ്മൂമ്മയ്ക്ക് തന്റെ നാട്ടിൽ ഒരു കൊലപാതകം നടക്കുന്നത് കാണണമെന്ന ആഗ്രഹമാണ്. സങ്കടം എന്ന കഥയിലെ രാധയ്ക്കും സുമതിക്കും ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒരുത്തനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം. ഭാരത പര്യടനം എന്ന കഥയിലെ ചന്ദ്രന് തന്റെ പ്രണയിനി അവസാനമായി നൽകിയ കത്ത് വായിച്ച് വായിച്ച് ജീവിക്കണം, അതാണ് ആഗ്രഹം. ഒരേ സമയം ഭീതിയും വികാരതീക്ഷ്ണവുമായ കഥയാണ് സ്വരം വ്യഞ്ജനം എന്ന കഥ. ഇതിലൊരു വീട്ടമ്മ തന്റെ മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കുപ്രസിദ്ധനായ ഒരു പാറമടക്കാരനോടൊപ്പം ഒളിച്ചോടുന്നു. മകനായ മുസ്തഫ ആ പാറമടക്കാരനെതിരെ ഒരു കൊട്ടേഷൻ കൊടുക്കുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി ചിലതൊക്കെ സംഭവിക്കുമ്പോൾ ആരാണോ കൊല്ലപ്പെടേണ്ടത് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പാവമായ ഒരു മുസ്തഫയെ നമുക്ക് കാണാം. വൈലോപ്പിള്ളിയെ അദൃശ്യമായി അടയാളപ്പെടുത്തുന്ന കഥയാണ് വീട്ടുകാരൻ എന്ന കഥ. ഇതിൽ ചെറിയ കൃഷ്ണൻ, വലിയ കൃഷ്ണൻ എന്ന രണ്ട് കൃഷ്ണന്മാരിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കഥയുടെ രസച്ചരട് പൊട്ടാതെ വായനക്കാരെ പ്രചോദിപ്പിക്കുന്ന കഥയാണ് ഈ കഥ. മികച്ച സിനിമാ രചയിതാവും തിരക്കഥാകൃത്തുമായ ഉണ്ണിയാറിന്റെ ചാർലി എന്ന തിരക്കഥയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ പ്രതി പൂവൻകോഴി, അത് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഞാൻ മുകളിൽ കൊടുക്കും, തീർച്ചയായിട്ടും കാണണം. മികച്ച വായനാനുഭവം നൽകുന്ന ഉണ്ണിയാറിന്റെ vaanku എന്ന ഈ കഥാസമാഹാരത്തിലെ എല്ലാ കഥകളും മികച്ചതാണ്, തീർച്ചയായും വായിക്കേണ്ടതാണ്. മറ്റൊരു പുസ്തകവുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.